അത് ശുദ്ധമായിട്ടുള്ള ഒരു അസത്യ പ്രസ്താവനയാണ്. ഈ ഇപ്പോഴത്തെ കാൻഡിഡേറ്റ് വി മുരളീധരൻ്റെയും സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ്റെയും ഏറ്റവും വിശ്വസ്തനാണ്. ബി ജെ പി ആസ്ഥാനത്തു നിന്നാണ് അവർക്ക് ഈ വിവരം കൊടുത്തത് എന്നാണ് B J P office secretary വേറൊരാളോട് സംസാരിക്കുന്ന ശബ്ദ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്രാവശ്യം യു ഡി എഫ് പരാജയപ്പെടും. ആ പരാജയപ്പെടുന്നതിനൊരു കാരണം കണ്ടുപിടിക്കലാണ് അവർ ചെയ്യുന്നത്. അത് ശുദ്ധമായിട്ടുള്ള ഒരു അസത്യ പ്രസ്താവനയാണ്. ഞങ്ങളുടെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനായി കൊടുത്തിരിക്കുന്നത് സാബ് എം വിജയകുമാറിനെയാണ്. എല്ലാ സ്ഥലത്തെയും പാർട്ടി ഏരിയ സെക്രട്ടറിമാർ അവിടെ തന്നെ ചുമതലയെടുത്ത് അവിടെ തന്നെ നിൽക്കുകയാണ്. ഒരു ഏരിയ സെക്രട്ടറി പോലും ആറ്റിങ്ങലിലേക്ക് വന്നിട്ടില്ല. എല്ലാ പാർട്ടി സെക്രട്ടറിമാരും അവിടെ തന്നെ നിയന്ത്രിച്ച് നിൽക്കുകയാണ്. അവിടുത്തെ എം എൽ എമാരെല്ലാം ഈ ഏഴ് മണ്ഡലങ്ങളിൽ ആറ് മണ്ഡലവും ഞങ്ങളുടേതാണ്. ആറ് എം എൽ എമാരും അവിടെ കേന്ദ്രീകരിച്ച് നിന്ന് പ്രവർത്തിക്കുകയാണ്. ഒരാളെയും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മാറ്റിയെടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ ഇപ്രാവശ്യം യു ഡി എഫ് പരാജയപ്പെടും. ആ പരാജയപ്പെടുന്നതിനൊരു കാരണം കണ്ടുപിടിക്കലാണ് അവർ ചെയ്യുന്നത്. ഈ ആരോപണം അവർ ഇലക്ഷൻ കമ്മീഷന് നേരത്തെ പരാതിയായിട്ട് കൊടുത്തു എന്നാണ് ഞാൻ അറിയുന്നത്. ചീഫ് ഇലക്ഷൻ ഓഫീസർ വിളിച്ചൊരു മീറ്റിങ്ങിൽ ഞങ്ങളുടെ പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഞാനാണ് പോയത്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ശക്തൻ നാടാരാണ് ആ പരിപാടി ആ യോഗത്തിൽ പങ്കെടുത്തത്. അന്ന് വളരെ അസന്നിഗ്ധമായി ശ്രീ സഞ്ജയ് കൗൾ പറഞ്ഞു, ഇപ്രാവശ്യത്തെ വോട്ടർ പട്ടിക കുറ്റമറ്റ രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് ഫേസ്, അതായത് മുഖസാമ്യമുള്ളതും അഡ്രസ്സിൽ സാമ്യമുള്ളതുമടക്കം ഞങ്ങൾ റീവെരിഫൈ ചെയ്താണ് വോട്ടർ പട്ടികയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്നതിലൊന്നും ഒരു സത്യവുമില്ല. പിന്നെ തന്ന പരാതി പരിശോധിച്ചു. ഇപ്പോൾ ഇടക്കാലത്ത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു പിന്നെ പത്രപ്രസ്താവന ഉണ്ടായിരുന്നു. മുന്നൂറ്റി പതിനെട്ടോ മുന്നൂറ്റി ഇരുപതോ വോട്ടർമാരെ കുറവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പരിശോധിച്ച് ഇരട്ട വോട്ട് ഉണ്ട് എന്ന് കണ്ടെത്തിയ മുന്നൂറ്റി ഇരുപത് വോട്ടർമാരെ കുറവ് ചെയ്തിട്ടുണ്ടെന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് ഒരു സത്യവും ഈ കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അത് കഴിഞ്ഞ തവണയും ഇത്തരം ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബി ജെ പി ആസ്ഥാനത്തു നിന്നാണ് അവർക്ക് ഈ വിവരം കൊടുത്തത് എന്നാണ് B J P office secretary വേറൊരാളോട് സംസാരിക്കുന്ന ശബ്ദ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. അതടക്കം ചില വിജയത്തിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അയാൾ ചെയ്തു കൊടുത്തിരുന്നു എന്നുള്ളതാണ്. ഇവർ തമ്മിലുള്ള ഒരു ബന്ധം വളരെ പരസ്യമായി തന്നെ ഇന്ന് ആളുകൾ മനസ്സിലാക്കുന്ന ഒരു രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഇപ്പോഴത്തെ കാൻഡിഡേറ്റ് വി മുരളീധരൻ്റെയും സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ്റെയും ഏറ്റവും വിശ്വസ്തനാണ്. അപ്പോൾ വിശ്വസ്തനായ ഒരാൾ കൃത്യമായി പറയുകയല്ലേ, അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കുറേ സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. അത് അന്നത്തെ ബി ജെ പി കാൻഡിഡേറ്റായിരുന്ന ശോഭാ സുരേന്ദ്രനെ, ശോഭാ സുരേന്ദ്രൻ ജയിക്കുമെന്നല്ല, പക്ഷേ പരമാവധി ശോഭാ സുരേന്ദ്രൻ്റെ വോട്ട് കുറയ്ക്കുക, യു ഡി എഫിനെ ജയിപ്പിക്കുക, ഈ തന്ത്രമാണ് അന്ന് അവർ പയറ്റിയത്. അതെ അതെ കഴിഞ്ഞ തവണ ഉണ്ടായ ന്യൂനപക്ഷ ഏകീകരണമൊന്നും ഇപ്രാവശ്യം ഉണ്ടാകത്തില്ല. കാരണം ന്യൂനപക്ഷത്തിന് നന്നായിട്ടറിയാം അവരുടെ പ്രശ്നങ്ങളിൽ കോൺഗ്രസ് എടുത്ത നിലപാട് എന്തായിരുന്നു എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഏകീകരണമൊന്നും യു ഡി എഫിന് അനുകൂലമായിട്ട് വരത്തില്ല. ഇപ്രാവശ്യം ന്യൂനപക്ഷ വോട്ടുകൾ ഭൂരിപക്ഷം വരുന്നത് ഭൂരിപക്ഷം ചെയ്യുന്നത് എൽ ഡി എഫിനായിരിക്കും.